പാകിസ്ഥാന്റെ സംയുക്ത പ്രതിരോധ സേനാ മേധാവിയായി കരസേനാ മേധാവി അസീം മുനീറിനെ നിയമിച്ചു. കഴിഞ്ഞ മാസം അവസാനം കരസേനാ മേധാവി സ്ഥാനം അവസാനിച്ചതിന് പിന്നാലെയാണ് പുതിയ നിയമനം. അസീം മുനീറിന്റെ നിയമന ശുപാർശ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി അംഗീകരിച്ചു. അഞ്ചു വർഷത്തേക്കാണ് നിയമനം. ഡി സി എഫ് പദവി ലഭിച്ചതോടെ പാകിസ്ഥാന്റെ ചരിത്രത്തിലെ ഏറ്റവും ശക്തനായ സൈനിക മേധാവിയായി Asim Munir. Air chief marshal Zaheer Ahmed ബാബറിന്റെ കാലാവധി രണ്ടു വർഷത്തേക്ക് നീട്ടി. സേനകളുടെ ഏകോപനം മെച്ചപ്പെടുത്തുന്നതിനായാണ് സി ഡി എഫിന്റെ നിയമനം. ഭരണഘടനാ ഭേദഗതി ചെയ്താണ് സർക്കാർ അസീം മുനീറിനെ പുതിയ പദവി സൃഷ്ടിച്ചത്.